യൗവനങ്ങളിൽ മരിച്ചവർ ഭാഗ്യം ചെയ്തവരാണ്. കാരണം കാലത്തിന്റെ ഓർമ്മകളുടെ അടരുകൾ എവിടെയോ അവർ അതേ യൗവനങ്ങളോടെ തന്നെ ജീവിക്കുന്നു. മെർലിൻ മൺറോ തന്റെ 36-ാമത്തെ വയസ്സിലാണ് ഈ ലോകത്തു നിന്നും വിടവാങ്ങുന്നത്. 30ഓളം ചിത്രങ്ങളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും നടിയായും ജ്വലിക്കുന്ന ശരീരമായും ഹോളിവുഡിനെ ലഹരി പിടിപ്പിച്ചു. ലോകത്തിന്റെ ഹൃദയഭാഗം പിടിച്ചു വാങ്ങി ഈ വിശ്വസുന്ദരി. ടെലിവിഷൻ പോലും അത്ര പ്രചാരത്തിലില്ലായിരുന്ന ആ 50കളുടെ നിറവിൽ സ്വപ്നസുന്ദരമായ ലോക പ്രശസ്തിയുടെ കൊടുമുടിയിൽ മെർലിൻ തന്റെ സ്ഥാനം ഉറപ്പിച്ചിരുന്നു. നിരവധി പ്രണയബന്ധങ്ങളുണ്ടായിരുന്നു മെർലിന്. അതിൽ ചാർലി ചാപ്ലിൻ ജൂനിയർ മുതൽ ഗോഡ്ഫാദർ സിനിമയിലെ നായകൻ മാർലോൺ ബ്രാൻഡോ വരെ ഉൾപ്പെട്ടിരുന്നു. 3 വിവാഹങ്ങൾ. ആദ്യ ഭർത്താവ് നാവികസേന ഉദ്യോഗസ്ഥനായിരുന്ന ജെയിംസ് ഡോഗർട്ടി, പിന്നീട് പ്രശസ്ത ബേസ്ബോൾ താരമായിരുന്ന ജോഡി മാഗിയോ, അതിനുശേഷം വിഖ്യാത തിരക്കഥാകൃത്ത് ആർതർ മില്ലർ. അനേകം പ്രണയബന്ധങ്ങൾ പോലെ തന്നെ അഗാധമായ പ്രണയ നൈരാശ്യങ്ങളും മെർലിനുണ്ടായിരുന്നു. മെർലിൻ മൺറോയുടെ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ഉറക്കം നഷ്ടപ്പെടുന്ന രാത്രികളെ അതിജീവിക്കുന്നതിന് വേണ്ടി ഉറക്ക ഗുളികകൾ കഴിച്ചു തുടങ്ങിയിരുന്നു. പിന്നീട് തുടർച്ചയായ 12 വർഷങ്ങൾ അവർ സ്ഥിരമായി ഇത്തരം മയക്കുമരുന്നുകൾ ഉപയോഗിക്കുമായിരുന്നു. 1962 ഓഗസ്റ്റ് 5-ാം തീയതി പുലർച്ചെ 4:25 ലോസ് ആഞ്ചലസ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഫോണിന്റെ അങ്ങേ തലക്കൽ ഡോക്ടർ റാൽഫ് ഗ്രീഡിൻസൺ ആണ്, മെർലിൻ മൺറോയുടെ സൈക്കാട്രിസ്റ്റ്. ഫോൺ എടുത്ത പോലീസ് സർജൻ ജാക്ക് ലെമൻ അയാൾ അറിയിച്ച വാർത്ത കേട്ട് ഞെട്ടിപ്പോയി. മെർലിൻ മൺറോ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ബ്രെൻവുഡിലെ മെർലിന്റെ ബംഗ്ലാവിൽ അയാൾ എത്തുമ്പോൾ കണ്ടത് മെർലിൻ പൂർണ്ണ നഗ്നയായി കട്ടിലിൽ കമഴ്ന്നു കിടക്കുന്നതാണ്. ഒരു കയ്യിൽ ടെലിഫോൺ റിസർവർ പിടിപ്പിച്ചിരുന്നു. മരണകാരണമായി പറയപ്പെടുന്ന മയക്കുമരുന്നിന്റെ കുപ്പികൾ അടുത്തുള്ള മേശപ്പുറത്ത് നിരയൊപ്പിച്ച് അടുക്കി വെച്ചിരുന്നു. എന്നാൽ അത് കുടിച്ചിറക്കാൻ ഒരു ഗ്ലാസ് വെള്ളമോ ഒഴിഞ്ഞ കുപ്പിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മരണശേഷം ആരൊക്കെയോ ചേർന്ന് മെർലിന്റെ ശരീരം മാറ്റിക്കിടത്തിയിരിക്കുന്നു എന്നയാൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. ആ മുറിയിൽ ആത്മഹത്യ ചെയ്തതിന്റെ യാതൊരു ലക്ഷണങ്ങളും കാണാനില്ലായിരുന്നു. എല്ലാം കൃത്യമായ പദ്ധതിക്കനുസരിച്ച് ആരോ തയ്യാറാക്കിയ ഒരു നാടകത്തിന്റെ അവസാന സീനിലാണ് താൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ജാക്ക് ക്ലെമൻസ് തിരിച്ചറിഞ്ഞു. അയാൾ അയാളുടെ ഡയറിയിൽ ചുവന്ന മഷി കൊണ്ട് ഇങ്ങനെ കുറിച്ചു: മെർലിൻ മൺറോ ആത്മഹത്യ ചെയ്തതല്ല, അവൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. അതാണ് സത്യം. അങ്ങനെ ചിന്തിക്കാൻ പിന്നെയും കാരണങ്ങളുണ്ടായിരുന്നു. രാത്രി 10:30-നാണ് മെർലിൻ മരണപ്പെടുന്നത്. എന്നാൽ മരണത്തിന് ശേഷം മണിക്കൂറുകൾ കഴിഞ്ഞാണ് ആ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരിക്കുന്നത്. അതിനിടയിലുള്ള സമയങ്ങളിൽ പല വാഹനങ്ങളും അവിടെ വന്നു പോയിരുന്നതായും അവിടെ നിന്നും വിലപിടിപ്പുള്ള പല രേഖകൾ കടത്തപ്പെട്ടുവെന്നും ജാക്ക് ക്ലെമൻസ് കണ്ടെത്തിയിരുന്നു. മെർലിന്റെ പ്രണയബന്ധങ്ങളിൽ ഏറ്റവും പിഴവേറിയതും അവരുടെ നാശത്തിലേക്ക് വഴിവെച്ചതും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയുമായുള്ളതും അദ്ദേഹത്തിന്റെ സഹോദരൻ ബോബി എന്നറിയപ്പെടുന്ന ആന്റണി ജനറൽ റോബർട്ട് കെന്നഡിയുമായിട്ടുള്ളതായിരുന്നു. ഇവരുമായുള്ള മെർലിന്റെ പ്രണയകഥകൾ പത്രങ്ങളിൽ അച്ചടിച്ചു വന്നതോടെ വിഷയം കൂടുതൽ വഷളാവുകയായിരുന്നു. പിന്നാലെ തന്നെ ഒഴിവാക്കാനുള്ള രഹസ്യങ്ങൾ മുഴുവനും പത്രസമ്മേളനം നടത്തി ഈ ലോകത്തോട് വിളിച്ചു പറയുമെന്നും മെർലിൻ ഭീഷണി മുഴക്കിയിരുന്നു. ഒരുപക്ഷെ അന്ന് ആ പത്രസമ്മേളനം നടന്നിരുന്നുവെങ്കിൽ മെർലിൻ വിളിച്ചു പറയുമായിരുന്നത് കെനഡി സഹോദരന്മാരുമായുള്ള പ്രണയബന്ധത്തിന്റെ കഥകൾ മാത്രമായിരുന്നില്ല, അന്നത്തെ അമേരിക്കൻ ഗവൺമെന്റിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കാവുന്ന രാഷ്ട്രീയ രഹസ്യങ്ങൾ കൂടിയായിരിക്കും എന്ന് വിലയിരുത്തപ്പെടുന്നു.